നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലരുടെയും പരാതിയാണ് ഞങ്ങൾ റംബൂട്ടാൻ തൈ കൊണ്ട് വെച്ച് അത് വളർന്നു കഴിയുമ്പോൾ കായ്ക്കുന്നില്ല എന്നുള്ളത്. അത് വളരെയേറെ ശരിയാണ്. ചിലത് കായ്ക്കും, ചിലത് കായ്ക്കത്തില്ല. പക്ഷേ ഞാൻ പറയുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ മികച്ച രീതിയിൽ കായ്ഫലം ഉണ്ടാകും. റംബൂട്ടാൻ മികച്ച രീതിയിൽ കായിടണോ? അറിയാം ഈ എളുപ്പ വഴികൾ. ശരിയായ വളർച്ചയും ഉൽപ്പാദനവും ഉറപ്പാക്കുന്നതിന് മണ്ണു പരിശോധനയുടെ അടിസ്ഥാനത്തിലുള്ള കൃത്യമായ വളപ്രയോഗം ആവശ്യമുണ്ട്. ICAR IIHR ശുപാർശ പ്രകാരം മരത്തിൻ്റെ പ്രായമനുസരിച്ച് ഒരു വർഷം പ്രായമായ ചെടിക്ക് 5 കിലോയും 12 വർഷവും അതിലും കൂടുതൽ പ്രായമുള്ള മരങ്ങൾക്ക് പരമാവധി 25 കിലോയും ജൈവവളങ്ങൾ ഒരു വർഷം നൽകണം. കൂടാതെ 400 gram dolomite, 435 gram urea, 147 gram rock phosphate, 217 gram potash എന്നിവയും മരത്തിൻ്റെ പ്രായത്തിൻ്റെ ഗുണിതങ്ങളായി നൽകണം. ഇപ്രകാരം നൽകുമ്പോൾ 12 വർഷവും അതിനു മുകളിലും പ്രായമുള്ളവയ്ക്ക് പരമാവധി 4 kilo dolomite, 5 kilo urea, 1.75 kilo rock phosphate, 2.5 kilo potash എന്നിവയും ഒരു വർഷം ആവശ്യമുണ്ട്. 4 വർഷം പ്രായമുള്ള മരങ്ങൾക്ക് 3 മാസം ഇടവേളയിൽ ആവശ്യമുള്ള അളവിൻ്റെ 1/4 നൽകണം. അഞ്ചാം വർഷം മുതൽ ആവശ്യമുള്ള അളവിൻ്റെ 50% വിളവെടുപ്പ് കഴിഞ്ഞാൽ ഉടനെയും 25% വിളവെടുപ്പിന് 9 ആഴ്ചകൾക്ക് ശേഷവും ബാക്കി 25% കായ് പിടിച്ച് 4 ആഴ്ചകൾക്ക് ശേഷവും നൽകാം. മരങ്ങൾ തളിർത്തു നിൽക്കുമ്പോൾ വളപ്രയോഗം ഒഴിവാക്കേണ്ടതാണ്. NPKക്ക് പുറമെ നൽകേണ്ട പോഷക മൂലകങ്ങൾ NPKക്കൊപ്പം എല്ലാ ദ്വിതീയ മൂലകങ്ങളും സൂക്ഷ്മ പോഷകങ്ങളും നൽകാം. അവ നൽകുന്ന കാലം ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പൂവിടുന്ന സമയത്തും കായ്കളുണ്ടാകുമ്പോഴും പത്രപോഷണത്തിലൂടെ സൂക്ഷ്മ മൂലകങ്ങൾ നൽകാം. ബോറോൺ അപര്യാപ്തതയുള്ള ഇടങ്ങളിൽ ചെടി പൂവിടുന്നതിന് മുമ്പ് 2 ഗ്രാം സോലുബോർ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് തളിച്ചു കൊടുക്കുന്നത് കൊള്ളാം. ഇനി കായ്പിടുത്തം കൂട്ടാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. കായ്പിടുത്തം കുറയുന്നതിന് പല കാരണങ്ങളുണ്ട്. പ്രധാന കാരണം പൂവിടുന്ന കാലത്തെ കൂടിയ താപനിലയാണ്. ഉയർന്ന പ്രദേശങ്ങളിൽ മഞ്ഞുള്ളപ്പോഴും പൂവ് കൊഴിയാറുണ്ട്. വേണ്ടത്ര പരാഗകാരികളല്ലാത്തതും ചില സൂക്ഷ്മ മൂലകങ്ങളുടെ അപര്യാപ്തതയും കായ്പിടുത്തത്തെ ബാധിക്കാം. ശാസ്ത്രീയ പോഷണത്തിലൂടെ പ്രശ്നം പരിഹരിക്കാം. വളർച്ചയെത്തിയ റംബുട്ടാൻ തോട്ടത്തിൽ ഇടവിളകൾക്ക് സാധ്യതയില്ല, ചെയ്യുകയും അരുത്. എങ്കിൽ മാത്രമേ പരമാവധി ഉൽപാദനക്ഷമത നേടാനാകൂ. എന്നാൽ ആദ്യ 2 വർഷങ്ങളിൽ പൈനാപ്പിൾ, ഇഞ്ചി, ചേന എന്നിവയൊക്കെ ഇടവിളയാക്കാം. പപ്പായ, വാഴ എന്നിവയും ആദ്യ വർഷം നടാം. എന്നാൽ ഇവ റംബുട്ടാൻ തൈകളിൽ നിന്ന് കുറഞ്ഞത് 3 മീറ്റർ അകലത്തിൽ വേണം. ഇടയകലം കൂടുതലുണ്ടെങ്കിൽ പരമാവധി ഒരു വർഷം കൂടി ഇവ ചെയ്യാം. എന്നാൽ വാഴ മൂന്നാം വർഷം നടരുത്. റംബുട്ടാൻ ഉയർന്നു വളരാൻ ഇത് ഇടയാക്കും. റംബുട്ടാൻ നടുമ്പോൾ അല്പം ഉയർന്ന തടത്തിൽ നടുന്നത് തന്നെ നല്ലതാണ്.
ഏതായാലും റംബുട്ടാൻ നടുന്ന ഭാഗം കുഴിയായിരിക്കരുത്. ആഴത്തിൽ വളരുന്ന തായ്വേരില്ലാത്തത് കൊണ്ട് പാർശ്വവേരുകൾക്ക് വളരാവുന്ന വിധത്തിൽ വലിയ തടമെടുത്താണ് നടേണ്ടത്. പരമ്പരാഗതമായി 40 × 40 അടി ഇടയകലത്തിലാണ് റംബുട്ടാൻ നടുക. ഏക്കറിൽ 27 ചെടികൾ മാത്രം. കാലക്രമത്തിൽ മരങ്ങൾ പടർന്നു വളർന്ന് മികച്ച ഉൽപ്പാദനക്ഷമത നൽകുമെന്നതാണ് ഇതിൻ്റെ മെച്ചം. ഇനി നമുക്ക് മികച്ച ഇനം റംബുട്ടാൻ ഇനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. N18, Rong Riyan, Malwana, school boy, Caesar, king തുടങ്ങിയ ഒട്ടേറെ ഇനങ്ങളുണ്ടെങ്കിലും ഉയർന്ന ഉൽപ്പാദനത്തിലും സൂക്ഷിപ്പ് കാലാവധിയുമുള്ള N18 വാണിജ്യ കൃഷിക്ക് കൂടുതൽ ഉപയോഗിച്ചു വരുന്നത്. സ്ഥലത്തിന് യോജിച്ച ഇനം കണ്ടെത്തണം. തൈ വാങ്ങുമ്പോൾ നന്നായി ചേർന്നൊട്ടിയ ബഡാണെന്ന് ഉറപ്പാക്കണം. ഒട്ടുകമ്പ് നല്ല മാതൃവൃക്ഷത്തിൽ നിന്നുള്ളതായിരിക്കണം. പ്രായമുള്ളതും നല്ല വിളവ് നൽകുന്നതുമായ മരങ്ങളിൽ നിന്നുള്ള റൂട്ട് സ്റ്റോക്കാണ് നന്ന്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഇത് കൃഷി ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ആദായം എടുക്കാൻ പറ്റും. ഏത് കായ്ക്കാത്ത മരങ്ങളും കായ്ക്കുകയും ചെയ്യും. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായി കഴിഞ്ഞാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.